അല്ല, ഇപ്പൊ നമ്മ എവിടുന്ന് എടുക്കുന്ന? ഈടുന്ന് തുടങ്ങാല്ലേ?
ഉം.
ഈ വീട് തന്നെ തുടങ്ങാപ്പ.
വലിയ തോട്ടം തോന്നല്ലോ ഇത്.
അതെ, വലിയ തോട്ടം തന്നെ.
അല്ല, മണ്ണിട്ടിന് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
അതന്നെ.
എന്നാലും മണ്ണ് ഉറപ്പില്ല മണ്ണ് തോന്നല്ലോ.
ഉം.
വാ, എന്തായാലും ഇന്ന് എടുത്തല്ലേ പറ്റൂ.
ഓ. അതെ, പോവാ.
ജൽജുണ്ടാ?
ആ ഉണ്ട്.
ഓമന ഉണ്ടാ?
ഉണ്ട്.
ആ, ശാരദ ഏടെ പോയിനപ്പോ?
ഇല്ല,
ഉമ്മ ഇന്ന് വരുന്ന പറയുന്നുണ്ടായിനിയപ്പോ
ആശുപത്രി പോന്നോല് ആശുപത്രി കാല് വേദന.
എന്തായിനി? ഓ, ശാന്ത
ശാന്തേട്ടി വരും കുറച്ച് വൈകുന്ന പറയുന്നുണ്ടായിനി.
പറഞ്ഞിനാ?
ആ, കുഞ്ഞിക്ക് പോളിയോ കൊടുക്കാൻ പോണോല്, മോളെ കുഞ്ഞിക്ക് പോ- പോയിട്ട് വരുന്ന പറഞ്ഞിനി.
ഓ അതെയാ.
ഇന്നത്ര ആളേ ഇല്ലു.
ഉം.
ഇന്ന് കുറച്ച് കുറച്ചല്ലേ പണിയില്ലു, അത് വേഗം തീർത്തിട്ട് നമുക്ക്
കുറച്ച് ഉണ്ടാവും എന്തായാലും.
ആ ആയി ഒപ്പിട്ടോ.
പോവാലോ.
ഇന്നിപ്പോ ഇനി ഫോട്ടോ എടുക്കണമെങ്കിൽ അടുത്തേക്ക് പോണം.
ഇന്ന് ചാലും കാലും നാടുന്ന് ഫോട്ടോ എടുക്കേണ്ടത്.
ഉം. ഓ, അത് ഭയങ്കര ഇടങ്ങാറ് തന്നെപ്പാ.
അതാ
ഈടപ്പ പണി കൊടുത്തിട്ട് ചാലും കാലൊക്കെ പോണെന്ന് പറഞ്ഞാല് എന്തെന്നാക്കല്?
ആ കുയ്യിലേക്ക് പോണം ഒപ്പിട്ടത് ഫോട്ടോ എടുക്കാൻ.
അതെ. അപ്പിയൊക്കെ എന്താ മനുഷ്യന്മാരല്ലേ അപ്പിയാ?
വേറെ എന്തെങ്കിലും മനുഷ്യ പറ്റില്ലാതെ മാതിരി ആക്കുന്നേ അങ്ങനെ. ഇന്ന് ഈ പണിയും കഴിഞ്ഞിട്ട് തന്നെ ഓട്ടും ആടത്തേക്ക് എത്തണമെങ്കിൽ ആരക
ഇമ്മപ്പ
ഇല്ലെങ്കില് കഴിയുന്നില്ല നമ്മക്ക്. അതെ, തുടക്കാപ്പ.
ആ ഇപ്പൊ വരുമ്പോൾക്ക് എന്തെങ്കിലും പണി കാണണ്ടേ?
ഉം, അതെ.
എന്നിട്ട് നമുക്ക് വർത്താനം പറയാം.
അപ്പൊ പഞ്ചായത്തിൽ ഒപ്പിടും പോണോലോ ഇപ്പൊ അതിന് ശേഷം?
അത് അതിന്റെ നിയമമൊന്നും വന്നിട്ടാന്ന് തോന്നുന്നു വരുമ്പോ അല്ലേ?
ഉം, ഉമ്മ പറയുന്നുണ്ടായിന് പഞ്ചായത്തിൽ പോണെന്നല്ലോ.
അപ്പൊ നോ ഉം നമുക്ക് മൂന്നാൾക്ക് തന്നെ തുടങ്ങാം.
പോവാം.
അതെ, ഇത് കഴിഞ്ഞിട്ട് വരുമ്പോ പിന്നെ വേറെ എന്തെങ്കിലും ആക്കാം.
ഈലെന്നെ വരാം. ആ ആ
അപ്പൊ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ തോട്ടിന്റെ പ- പണി ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. നീർച്ചാല് ഉമ്മ എന്തോ പറയുന്നുണ്ടായിനി അപ്പിയല്ല.
കാട് കൊത്തനല്ലേ?
ഉമ്മ തോട്ടിന്റെ അടുക്കെല്ലാം എന്തോ കുയിക്കണമെന്നോ റബ്ബറിന്റെ പ്ലാറ്റ്ഫോം കുയിക്കണമെന്നോ എന്തെല്ലാം പറയുന്നുണ്ടായി.
കാട് കൊത്തണം പറയുന്നത്.
ഉം.
നീ ചായ ഉണ്ടോ നിന്നോണെ?
ഉം, ചായ കൊണ്ടുവന്നിനി ഞാൻ. ഇങ്ങോട്ട് വന്നിട്ടില്ലേ?
ഞാനും വന്നെന്തോ എടുത്തിട്ട.
ഓ, എന്റെ കയ്യിലുണ്ട്. ഞാൻ രണ്ടാക്കിലത് കൊണ്ടുവന്നിനി.
ആ
അപ്പോഴും അങ്ങനെ കൊണ്ടുവരുമ്പോ രണ്ടാക്കിലോ.
ഞാൻ കുറച്ച് പഴം കഴിഞ്ഞ് മേടിച്ചിന്.
ഓ,
വാഴ. ആ എന്തിനാണ് രാവിലെ ചായക്ക്?
ഉരുളി
എനിക്ക് ദോശ.
ദോശ
ഉം.
ഉരുളി പൊറന്നത്.
ഉരുളിട്ട് പറഞ്ഞു.
ഉം.
നിങ്ങൾ കഴിക്ക്, നടുവേദന എടുക്കുന്നു.
ഓ, നിന്റെ ആ നടുവിന്റെ വരുത്ത് ഇപ്പോഴും പാങ്ങായിട്ടില്ലേ അപ്പോ?
ഇല്ലപ്പ വേട മംഗലാപുരം വരെ പോയിട്ട് കാണിച്ചു.
ഓ.
ഏടാ പാങ്ങാണിത്.
ഓ, എന്തിയാ പറയുന്നേ അപ്പൊ ഡോക്ടർമാര്?
ഉമ്മെന്തോ ഞരവിന്റെ വെത്തുന്നല്ല പറയുന്നത്.
അപ്പൊ ഏരിയയിലൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ അടുത്ത് പോടണേ.
ഓ, ആയുർവേദം അത് ഓമനേട്ടി?
ആയുർവേദം പൈസ കൊടുക്കണം.
ഓ, അതെ.
ആയുർവേദത്തിനും പൈസയാ.
ആ, അന്നാ നിനക്കൊരിക്ക പോവായിരുന്നില്ലേ?
ഓ
നല്ല പാങ്ങ പറ്റുന്നു.
അതെ, എന്നാ ഒരിക്ക പോവായിരുന്നുപ്പാ.
ഉം.
അങ്ങനെ നോക്കായിരുന്നില്ലേ? ഉമ്മ എല്ലാരും പറയുന്നുണ്ടായി ആ ചന്തുവേട്ടനെല്ലാം പോയിട്ട് നല്ല വാങ്ങുണ്ടോലും. ഓ.
ഓ നമ്മളാടെ ഉണ്ടോന്ന് വേളി വന്നാലും എണീക്കില്ല.
ഓ. അയ്യോ.
ഇന്നിപ്പ ഞാൻ എണീച്ചിട്ട്
നീ പറയുന്ന ആൾക്കാരെ എന്റെ അടുത്ത് ഒന്നുണ്ട്. ഓ, മടുത്തു എനിക്ക്.
ആരി മധുവിന്റെ ഓളാ? ആരി മധുവിന്റെ ഓളാ?
ആ മധുവിന്റെ ഓള്
ഓള് ഏത് നാട്ടിലെത്തിപ്പാ? ഓള് ഏത് നാട്ടിലെത്തി?
ഓള് ചെമ്മനാട്.
ഓ, ചെമ്മനാട്ട് എത്തിയാ?
ആ
ഓ.
ഇന്ന് രാവിലെ ഇല്ലേണേ ഞാൻ എണീച്ചിട്ട് പിന്നെ പാത്രമെല്ലാം കവുന്നുണ്ടായിന്.
ഉം. ഓ.
പാത്രമെല്ലാം കവിയിട്ടെല്ലാം ആയിട്ടായിട്ടാകുമ്പോ പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പൊ എണീച്ചിട്ട് വരുമായിരിക്കുമെന്ന്.
ഉം.
എന്നിട്ട് ഞാനൊരു കെണി വെക്കീണേ.
ഓ.
എന്തിയാ അറിയോ, ആടുന്നൊരു പാത്രത്തിൽ വെറുതെ നിലത്തിട്ടു.
ഉം. ആ സൗണ്ടിനും കോളെ എണീച്ചോങ്ങായിരി അറിഞ്ഞു.
അപ്പൊ ആ സൗണ്ട് ഞങ്ങൾ എണീക്കുമല്ലോ പറഞ്ഞിട്ട്.
ഏടാ എണീക്കുന്നില്ല.
എണീക്കുന്നില്ല. ചൂട് വെള്ളം പതറിച്ചിട്ട് തേവി കൊടുക്കണം.
അത് തന്നെ.
എന്നിട്ടില്ലേ ഈ കറണ്ട് ബില്ലൊന്നും അടക്കിയില്ല, അതെല്ലാം രാമേട്ടൻ അടക്കണം.
ഓ ഏടുന്നിപ്പാ ഓർക്ക് കിട്ടുന്നേ?
ഈ ഞാൻ ഈ കൊത്തിയിട്ട് കൊണ്ടുപോയിട്ട് അതെന്തെങ്കിലും കിട്ടുന്നത്ര നമുക്ക് തുച്ഛായിട്ടില്ല, എന്തെങ്കിലും അല്ലേ കിട്ടുന്നു.
അതെ അതെ.
ആ ഓർക്ക് കിട്ടുന്നു പെൻഷൻ.
ഓർക്കിപ്പൊ പെൻഷൻ കിട്ടുന്നോ ഇപ്പൊ? അതെ അല്ലേ?
ആ ഓരോ പെൻഷൻ ഓറ ആർക്കും കൊടുക്കില്ല, ഓറ അങ്ങനെ വെക്കും.
ആ ഓ ആ ആ അല്ല അങ്ങനെ വെക്കണോപ്പാ.
ഓ സൂക്ഷിച്ച സൂക്ഷിച്ചു വെച്ചാൽ നാളേക്കായി.
അതെ
ഓറ് പറയുന്ന എന്താ അറിയോ, ഇപ്പൊ മക്കളും മരുമക്കളെല്ലാം ആയില്ലേ, ആ അപ്പൊ നമ്മ നാളെ അതന്നെ അതെന്നെ ഓറ് പറയുന്നത്.
അതേപ്പാ. ഇന്ന് തിന്നു മുടിക്കാൻ ആൾക്കാരുണ്ടാവും, നാളെ കിടന്നാലും ഒരിട്ട് വെള്ളം കൊടുക്കാൻ ആളുണ്ടായില്ല. ഉം ഉം ഇന്ന് അപ്പുറത്ത് ഇപ്പുറത്ത് വന്നിട്ട് തിന്നിട്ട് പോവും.
ആ ആ എന്നിട്ടാകുമ്പോല്ലേ ഇപ്പൊ മക്കളെല്ലാം നാല് ഭാഗത്തുനിന്നും വരുന്നുണ്ട്.
ഉം അതെ അതെ.
ഏ ആ നാല് ഭാഗത്തുനിന്നും വരുന്ന്.
അതും ഒരു ഭാഗ്യം തന്നെ. ഉം ആ
പിന്നെ ഒരു കോണം എന്താ അറിയോ, നാല് ഭാഗത്തുനിന്ന് മക്ക വരുമ്പോ നാല് ഭാഗത്തുനിന്ന് കൊണ്ടുവരും.
ആ
അപ്പൊ വീട് നിറച്ചു സാധനമായി
അതെ
അതെ, അതൊരു ഗുണം തന്നെപ്പാ.
എന്തായാലും.
അതെ അതെ.
എന്താക്കുമല്ലേ എങ്ങനെ വേറെ വേറെ എന്താക്കല്?
അല്ലേ എന്തെന്നാക്കല്. ഉം അതന്നെ. എന്തെന്ന് ചെയ്യലിപ്പാ, കഷ്ടം തന്നെപ്പാ. ഓരോ കഷ്ടപ്പാടന്നെപ്പാ അല്ലേ? എന്തെന്ന് ചെയ്യല്, എന്തെന്നാക്കല്.
അതന്നെ.
വെള്ളം വെള്ളം.
ഇനി നമുക്ക് ചായ കുടിച്ചിട്ടെല്ലാം ആയിട്ട് തന്നെ തുടങ്ങാല്ലേ ഇനി?
അതെ അതെ. ഉം.
ഓ നിങ്ങൾക്കെല്ലാം ചമ്മണ പറഞ്ഞിട്ടല്ലേ ഇരിക്കാൻ കഴിയുന്ന?
ഉം ഞാനങ്ങനെ ഇരുന്നു ഇപ്പൊ.
ഇയാൾക്ക് കഴിയുന്നില്ലാണ് കാലിന്.
എനിക്ക് മുട്ടുവേദന തന്നെ.
എന്തേടെ ഉണ്ടെന്ന കായ്യാ വീട്ടില് പിടിച്ചതാണ്.
ഉം. പിടിച്ചതല്ല, കൊല കൊത്തിയത്.
ഓ യോ ഏണേ ആ അയ്യോ മറ്റേ ആ രാമന്റെ മോളില്ലേണേ മൂത്തത് ഷീബയാ, ഓള് ഇപ്പൊ കെട്ടിയാണ്.
ഉം ഉം ഉമ്മ എനിക്കറിയില്ല.
അല്ല ചോദിച്ചിട്ടില്ല വീട്ടില് ഒരു പിന്നെ പെരുപ്പാൻ പോകുന്നതിന് ഒരുന്നല.
ഉം ഓ അതെല്ലാരും പറയുന്നുണ്ടായിനിപ്പ.
ഉം എന്നിട്ട് തച്ചിട്ട് കൊന്നു എന്നെല്ലാം പറയുന്നുണ്ടായിനി.
വല്യ അപ്പൊ കിട്ടിയിട്ടേലും കൊല്ലിയ കോഴിക്കൂട്ടിലെല്ലാം ഉണ്ടായിനി.
ഉമ്മ ഓരോ സമയം കൂടീനല്ലോ, മുട്ടയെല്ലാം തിന്നും തോന്നുന്നു, കോഴീനെ പിടിച്ചു എന്നെല്ലാം പറയുന്നുണ്ടായിനി.
ഉം ഉമ്മ എല്ലാരും പായിന്നും കൂറ്റുകെട്ടിനെന്നെല്ലാം പറഞ്ഞിട്ട് പോകുന്നുണ്ടായി.
ഉം.
എത്ര മണിക്കാണേ അപ്പൊ?
രാത്രിക്കിപ്പ എല്ലാരും കിടന്നിനോലും.
ഒമ്പത് മണിയാകുന്ന പറയുന്നുണ്ടായിനി.
അപ്പൊ
ഓ ഞാ ഞാൻ ഇന്നലെ എട്ട് മണിക്കേ കിടന്നിനി, അതന്നെ കേക്കാൻ.
ഓ അപ്പൊ കിച്ചു വണ്ടി വെച്ചിട്ട് വരുമ്പോ നല്ലോണം പയ്യുന്നില്ലേപ്പാ.
ആ ഓ
അങ്ങനെ കണ്ടതെന്ന് തോന്നുന്നു. ഓൻ തോന്നുന്നത് അതില് പോന്നത് കണ്ടത്.
ഉം.
എന്തോ മരം വിൽക്കുന്ന കണക്ക് സൗണ്ട് കേട്ടിരുന്നെല്ലാം പറഞ്ഞു കേട്ടിരുന്നു. എന്നിട്ട് തന്നെ ആൾക്കാരെല്ലാം വന്ന് കൂടി കത്തിയെല്ലാം കൊണ്ടുവന്നിന്.
ആ ഫോറസ്റ്റുകാരെല്ലാം വന്നിനെന്നെല്ലാം പറയുന്നുണ്ടായിനി.
ഉം പിടിക്കാൻ കിട്ടീനോ അമ്മ?
പിടിക്കാൻ കിട്ടീനി.
അപ്പിയ വന്നിട്ട് അങ്ങ് കിട്ടിയിട്ടുണ്ടാവും. അപ്പിയ പിന്നെ അങ്ങനെ ആയാലും പിടിക്കുമല്ലോ അപ്പ.
അതന്നെ പിടിക്ക പിടിക്ക പിടിക്ക.
ഉം
ഏണേ ആ പിന്നെ രാമ രാമന്റെ മോളില്ലേ, ഓള് വിളിച്ചോടി പോയിനെ ഏതോ ഋഷിക്കാരനൊക്കെ
ഉം ആരക്കാ? ശ്ശോ, എന്തിനു വേണേരുന്നപ്പാ?
ഏതോ റിക്ഷ, ഏത് റിക്ഷക്കാരൻ
ചാലിങ്കാരൻ അങ്ങോട്ടേക്ക് പറഞ്ഞത്.
അതെ എവിടെയോനെ ഏത് നിലയിൽ കൊണ്ടുപോട്ടിപ്പാ? അതിന്റെ അമ്മേരെ വീട്ടുകാരെല്ലാം വലിയ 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 കൊമ്പത്തില്ല ആളോ.
എന്തെന്നാ അച്ഛനും അമ്മേരും ഒരു അവസ്ഥ തന്നെ.
ഈ ഒരു പെണ്ണേ ഇല്ലു പോക്ക്.
പറഞ്ഞാലില്ല.
അതന്നെ ഇല്ലോ,
ഓ
അപ്പൊ ആണില്ലേ?
ആണൊന്നുമില്ല, ആണും പെണ്ണായിട്ട് ആ ഒന്ന് മാത്രം
ഓ വളക്ക് തിരി പോലെ തന്നെ.
ഓ
ബർക്ക തിരിയാണ് കൊന്നു.
ഉം അല്ല ഇപ്പോഴത്തെ പിള്ളേരെയൊന്നും നമ്പയ്യപ്പാ.
ഓ ശരാ,
ഇപ്പൊ നമ്മളെല്ലാം വളർത്തുന്നുണ്ട്. എങ്ങനെയാണ് ആര് കണ്ടു?
അതന്നെ.
എന്തേ പറയണ്ടത്, അതിനെല്ലാം വിറ്റു.
നിങ്ങളവിടെ പയ്യുണ്ടോണേ ഇപ്പൊ കിട്ടുവോ? അതിന്റെ കടച്ചില്ലേ?
കച്ചിന് എല്ലാത്തിനും കൊടുത്തു. കയ്യുന്നില്ലപ്പാ
ഇതാ നമ്മക്ക് ഇവിടെ ഒരു കരക്ക ഒഴിഞ്ഞിട്ട് ഒരു അച്ഛനെ കിട്ടുന്നില്ല. അപ്പൊ എവിടെ പോയാലും
കയ്യുന്നില്ലപ്പാ ഈ ഐറ്റങ്ങളോടെല്ലാം മല്ലിടാൻ വേണ്ടിട്ട്.
നീ
ഈ ഈടെ നിന്ന് കൊത്തി കളിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് Nathoon കയ്യ.
എത്ര പണി കിട്ടുന്ന നാലെണ്ണ ഇല്ലല്ലോ.
നാല് മണിയേറ്റ ഇല്ലു ഈ മാസം. ഇനി പിന്നെ ലിസ്റ്റെല്ലാം എടുത്തിട്ട് വരണ്ടേ?
ഉം. അപ്പൊ നമുക്ക് ഈ പൈസ തന്നെ ഇപ്പൊ കിട്ടല്.
അത് കിട്ടെ.
അരി മേടിച്ചോ നീ ഈ മാസത്തെ?
ഉം, നമ്മൾ
ഓ ഞാൻ പോയിട്ടേ ഇല്ല സ്റ്റോറില്.
അല്ല ഇപ്പൊ സമയം എത്രയായി?
ഉമ്മ എത്രയായിപ്പാ നോക്കട്ടെ.
പന്ത്രണ്ട് മണി കഴിഞ്ഞാ
ഇപ്പൊ പന്ത്രണ്ടര ആയതേ ഇല്ലു.
ഏതാ ഒരു കൗമിനെ കളിച്ചിട്ട് വാ, നമുക്കത് പണിയെടുക്കാനാ.
ഉം. ഒരപ്പത്തന്നെ
അപ്പുറത്ത് കളിക്കാം.
ഇത് ഇപ്പൊ തന്നെ മൂന്നെണ്ണോ?
വൈകുന്നേരം ആക്കണ്ടേ ഇപ്പൊ അങ്ങനെയെങ്കിലും. രണ്ട് കള കളിച്ചിട്ട് നിർത്താം നമുക്ക്. ചോറിന് വേണ്ടേ ഇപ്പൊ?
ഉം.
നീ വീട്ടിലേക്ക് തന്നെ പോന്നാന്ന്.
ഇന്ത്യ കറി കൊണ്ടതിനെ നീ നീ ഇന്ത്യ കറി കൊണ്ടതിനെ?
ഞാനൊന്ന് വന്ന് കോയക്ക ഉപ്പേരി വെച്ചിന് രാവിലെ, അതുകൊണ്ടെന്നെ. പിന്നെ ഇപ്പൊ വേറെന്തി പിന്നെ കൊണ്ടുവരല്.
ഞാൻ പുളിശ്ശേരി മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് വരുമ്പോ.
മീനുണ്ടായിനി എന്നെ എടുത്തിട്ട് പിള്ളേർ കൈ വെച്ചു. ഇതിപ്പോ ഈ രണ്ട് എന്തേലും അത് കരിങ്കല്ലാണ്.
ആ ഇതെന്തിയപ്പാ ഇപ്പൊ കരിമ്പുണ്ടടാ
അതിനെല്ലാടെ വീട്ട് ഹലോ ഒഴിവാക്കാന.
അല്ലേ?
ഇന്നത്തെ മതി ഇപ്പൊ.
ഇനിയിപ്പോ രാമേട്ടൻ്റെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു കവുങ്ങിന്റെ.
ആയി.
അതേടാ.